തെരഞ്ഞെടുപ്പിന് മുന്നേ സർജിക്കൽ സ്ട്രൈക്കിൽ അവിടെ സി പി എം വിജയിച്ചോ, സരിൻ വിജയിച്ചോ? ഈ പറയുന്ന ഇന്ന് വന്ന ഈ പത്രപരസ്യത്തിൽ BJP ആരുടെ പക്ഷത്താണ്? ശ്രീ B Gopalakrishnan.
വാസ്തവത്തിൽ എനിക്ക് സഹതാപവും പുച്ഛവും നികൃഷ്ടമായ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വിഷമവും തോന്നുകയാണ്. സമൂഹത്തിൽ തിരുത്തൽ ശക്തിയായി മാറേണ്ട മാധ്യമങ്ങൾ ഈ വർഗീയ ചേരിതിരിവിനെ അനുകൂലിച്ചുകൊണ്ട് ചർച്ച നടത്തുന്നതിനോട് പോലും എനിക്ക് വിയോജിപ്പാണ്. കാരണം Palakkad നാളെ തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ അവർ ചിന്തിക്കേണ്ടത് Palakkad ഇൻ്റെ വികസനമാണ്, Palakkad ഇലെ നെൽകൃഷിക്കാരുടെ കാര്യങ്ങളാണ്, Palakkad ഉമായി ബന്ധപ്പെട്ട K S R T C സ്റ്റാൻഡിൻ്റെ കാര്യമാണ്, Palakkad ഉമായി ബന്ധപ്പെട്ട വിക്ടോറിയ കോളേജിൻ്റെ കാര്യമാണ്, Palakkad ഉമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിസഭയിൽ നരേന്ദ്രമോദി കൊടുത്ത മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ എങ്ങനെ വിനിയോഗിക്കണമെന്നതിനെക്കുറിച്ചാണ്. പക്ഷെ നമ്മൾ ഇന്ന് രാത്രി ചർച്ച ചെയ്യുന്നത് എത്ര വിഷലിപ്തമായ ഒരു കാഴ്ചപ്പാടിലാണ്. ഞാൻ ചോദിക്കുന്നത്, വികസനമെല്ലാം മാറ്റി ഇതിൻ്റെ പേരാണോ മതേതര കേരളം? ഇതിനെയാണോ ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്? ഇത്ര നികൃഷ്ടമായ ഭാഷയിൽ, ഇത്ര നികൃഷ്ടമായ രീതിയിൽ ഒരു പ്രത്യേക, എല്ലാവരും അരിയാഹാരമല്ലേ കഴിക്കുന്നത്? മാതൃഭൂമിയിൽ കൊടുക്കാത്ത, മനോരമയിൽ കൊടുക്കാത്ത ഒരു പരസ്യം എന്തിന് സിറാജിൽ കൊടുത്തു, സുപ്രഭാതത്തിൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം അതൊരു മതവിഭാഗത്തെ പ്രലോഭിപ്പിക്കാനോ പ്രകോപിപ്പിക്കാനോ ആണ് എന്നുള്ളത് അറിയാത്തവർ ഈ നാട്ടിൽ ആരുമില്ല. എൻ്റെ ചോദ്യം, ഈ ഒരു മതവിഭാഗത്തിൻ്റെ പിന്നാലെയാണല്ലോ ഈ രണ്ട് മുന്നണികളും. എന്താ അവിടെ ഹിന്ദുക്കൾ വോട്ടില്ലേ? എന്താ അവിടെ ക്രിസ്ത്യാനികൾ വോട്ടില്ലേ? എന്താ അവിടെ വികസനം ആഗ്രഹിക്കുന്നവർ വോട്ടില്ലേ? അവരുടെ ഒന്നും കാര്യം ചർച്ച ചെയ്യുന്നേയില്ലല്ലോ. ഇന്ന് വഖഫിൻ്റെ സംരക്ഷ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ആളുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. അത് മുനമ്പം വഖഫ് ഭൂമിയാണ്, Palakkad മുനിസിപ്പാലിറ്റി അടക്കം പല സ്ഥലങ്ങളും വഖഫ് ഭൂമിയാണ്, ഞങ്ങൾ പിടിച്ചെടുക്കും. അതെന്താ ചർച്ച ചെയ്യാത്തത്? എന്താ അവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് വോട്ടില്ലേ? അവിടുത്തെ ഹിന്ദുക്കൾക്ക് വോട്ടില്ലേ? എന്തുകൊണ്ടാണ് അനിൽകുമാറിൻ്റെ പാർട്ടി ഈ സുപ്രഭാതത്തിലും ഈ സിറാജിലും ഇത് കൊടുക്കാൻ കാരണം? അത് കൊടുക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഒരു ഒരു നേതാവ്, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പാർട്ടിയിൽ ചേർന്നാൽ ആ പാർട്ടിയിൽ അംഗത്വം അത് സ്വാഭാവികമാണ്, ഞാനത് നിഷേധിക്കില്ല. ഇഷ്ടമുള്ള പാർട്ടിയിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കാം. ഞങ്ങളുടെ നിന്ന് വഴിപിരഞ്ഞ് ആമാശയ ആർത്തി കൊണ്ട് ഒരാൾ കോൺഗ്രസിൽ ചേർന്നു. ആ കോൺഗ്രസിൽ ചേർന്ന ഒരാളെ വാസ്തവത്തിൽ വിടേണ്ടത് ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ പോയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ തെറ്റ് മാ മാറ്റാൻ വേണ്ടി ഗാന്ധി പ്രതിമയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഇന്ദിരാഭവനിലോ അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ മുമ്പിലോ പോയി ഒന്നൊരു മാലയിട്ട് വരാനാണ് പറയേണ്ടത്. അതിന് പകരം പറഞ്ഞയച്ച എവിടേക്കാ? പാണക്കാട്ടേക്കാ. ഇത്രയും കാലം പാണക്കാട്ട് പോയി ചോദിച്ചിട്ടാണോ കോൺഗ്രസിലെ ആളുകളെയൊക്കെ എടുത്തിരുന്നത്? ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അമൃതാനന്ദമയി മിഷനിലേക്ക് വിട്ടില്ലല്ലോ, എൻ എസ് എസിലേക്ക് വിട്ടില്ലല്ലോ, എസ് എൻ ഡി പിയിലേക്ക് വിട്ടില്ലല്ലോ, എന്തിനാ പാണക്കാട് തങ്ങളുടെ അടുത്തേക്ക് വിട്ടത്? ഇക്കണക്കിന് പോയാൽ ഇന്ദിരാഭവൻ, നെഹ്റു ഭവൻ, ഗാന്ധി ഭവൻ, പാണക്കാട് തങ്ങൾ ഭവനോ തങ്ങൾ മിനാരോ ആക്കി കേരളത്തിലെ കോൺഗ്രസ് ഓഫീസ് മാറ്റൂലേ ഇവര്? ഇതല്ലേ ഇവിടെ നടക്കുന്നത്? അതവർ ചെയ്തപ്പോൾ അതിന് പകരം കൊടുത്തതാണ് ഇടതുപക്ഷം ഈ അഡ്വർടൈസ്മെൻറ്റ്. അതവർ ചെയ്തു. വാസ്തവത്തിൽ അവരത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അവരത് ചെയ്തു. അതെന്തിനാ വിട്ടത്? ഈ ശുദ്ധികലശം പാണക്കാട് തങ്ങളുടെ മുമ്പിൽ പോയി പച്ചവെള്ളം ഓതിക്കുടിച്ച് ശുദ്ധികലശം ചെയ്ത് ഞങ്ങൾ കോൺഗ്രസിലേക്ക് എടുക്കുന്നു എന്ന് വരുത്താനുള്ള ശ്രമം കോൺഗ്രസ് ചെയ്തപ്പോൾ ദാ ഞങ്ങൾ ഇത് ചെയ്യുന്നു എന്ന് അവർ കാണിച്ചു. വാസ്തവത്തിൽ ഇത് നികൃഷ്ടമല്ലേ? ഇതാണോ ഒരു തെരഞ്ഞെടുപ്പ് വേണ്ടത്? ഇതാണോ ഒരു തെരഞ്ഞെടുപ്പിൽ? ഹഷ്മി, താങ്കളൊരു നല്ല ജേർണലിസ്റ്റ് അല്ലേ? താങ്കളോട് ഇന്ന് ആ Palakkad ടെ ഒരു വൃദ്ധനായ വയോധികൻ പറഞ്ഞത് ഞാൻ കണ്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം എന്താ പറഞ്ഞത്? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ നാല് കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്. എന്നിട്ട് ഹാഷ്മിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഹാഷ്മിയോട് പറഞ്ഞു എന്ന് ഞാൻ പറയില്ല, താങ്കളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഈ ചതിയും വഞ്ചനയും ഈ ഇതൊന്നും വേണ്ട, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാം. വാസ്തവത്തിൽ ആ മനുഷ്യൻ, അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയാണ്, ആ മനുഷ്യൻ പറഞ്ഞതല്ലേ ശരി? ഇവർ ചെയ്യുന്നത് ശരിയാണോ? താങ്കൾക്ക് താങ്കളോടാണ് പറഞ്ഞത്, ഞാനത് കണ്ടതാണ്. ഇവർ ചെയ്യുന്നത് ശരിയാണോ? ഇതാണോ വേണ്ടത്? എന്തിനാണ് ഈ അഡ്വർടൈസ്മെന്റ് കൊടുത്തത്? അത് പാണക്കാട്ടേക്ക് വിട്ടതിന് മറുപടിയാണ്.
ശരി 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 നമുക്ക് അനിൽകുമാർ മറുപടിക്ക് എത്താം.
ഇന്നത്തെ കേരള രാഷ്ട്രീയം ഈ സമീപനത്തിലേക്ക് ഒറ്റ സെക്കൻഡ് ഞാൻ ഒരു വരിയിലേക്ക് തീർത്തേക്കാം.
ആ പൂർത്തിയാക്കോളൂ.
ഇന്നത്തെ കേരള രാഷ്ട്രീയം മതവർഗീയവാദികളുടെ, മതഭീകരരുടെ കൈകളിലാണ്. ഒരു ചോദ്യം ചോദിച്ച് ഞാൻ നിർത്താം. ക്രിസ്ത്യാനികളോട് കുന്തിരിക്കം സൂക്ഷിച്ചോ, നിങ്ങളുടെ കാലന്മാർ വരുന്നു എന്ന് ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും പറഞ്ഞ എസ് ഡി പി എക്കാരനെ ഇപ്പോഴും താലോലിച്ച് കയ്യിൽ കൊണ്ട് നടക്കുകയാണ് കോൺഗ്രസ്. അവൻ്റെ വോട്ട് വേണ്ട, ഈ ഭീകരവാദിയുടെ വോട്ട് വേണ്ട, ഗവർമെന്റ് സെൻട്രൽ ഗവൺമെന്റ് നിരോധിച്ച ഈ പ്രസ്ഥാനത്തിന്റെ വോട്ട് വേണ്ട എന്നിവരെ ആരെങ്കിലും പറയോ? ധൈര്യമുണ്ടോ ജിൻഡോയ്ക്ക് പറയാൻ?
ശരി ശരി.